ഇന്ത്യൻ നിർമ്മ നിർമ്മിതവും അതേമാതിരി വിദേശ നിർമ്മിതവുമായിട്ടുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, അത് പല കളക്ഷനുകളിലും പെരിന്തൽമണ്ണ ഒരുക്കിയിട്ടുണ്ട്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. മലയാളികൾ ഓണത്തിരക്കിൽ മുഴുകുമ്പോൾ ഓണാഘോഷം മികവുറ്റതാക്കി സ്കൈ ഗോൾഡ് പെരിന്തൽമണ്ണ ഷോറൂം. തിരുവാതിരയും മറ്റ് കലാപരിപാടികളുമായി സ്കൈ ഗോൾഡിൽ സംഘടിപ്പിച്ച ഓണാഘോഷം വേറിട്ടതായി. സ്വർണ്ണ വജ്രാഭരണങ്ങളിൽ നിരവധി ഓഫറുകളും ഈ പൊന്നോണത്തോടനുബന്ധിച്ച് സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കേരളീയർ ഒന്നടങ്കം ഓണാഘോഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുമ്പോൾ സ്കൈ ഗോൾഡ് പെരിന്തൽമണ്ണ ഷോറൂമും ഓണാഘോഷത്തിന്റെ നിറവിലാണ്. ഓണത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സ്ഥാപനത്തിൽ ഒരുക്കിയത്. തിരുവാതിര, ഓണപ്പൂക്കളം, ഓണസദ്യ, മറ്റു കലാപരിപാടികൾ, മത്സരങ്ങൾ തുടങ്ങിയവ ഓണാഘോഷത്തിന് മാറ്റേകി. ജീവനക്കാർക്കായി സംഘടിപ്പിച്ച വടംവലി മത്സരവും ഓണാഘോഷത്തിന് ആവേശമായി. പൊന്നോണത്തെ വരവേൽക്കാനായി നിരവധി ഓഫറുകളും കസ്റ്റമേഴ്സിനായി സ്കൈ ഗോൾഡിൽ ഒരുക്കിയിട്ടുണ്ട്. ഡയമണ്ട് ആഭരണങ്ങളുടെയും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും അത്യപൂർവമായ കളക്ഷൻ ഒരുക്കിയാണ് സ്കൈ ഗോൾഡ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. ഒരു സെന്റ് മുതൽ തുടങ്ങുന്ന വ്യത്യസ്ത ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയ കളക്ഷനുമായി സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ നടക്കുന്ന ഡയമണ്ട് ഫെസ്റ്റിവലിനോടനുബന്ധിച്ചൊരുക്കിയ റോഡ് ഷോയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം മാനേജ്മെന്റ് പ്രതിനിധികൾ ചേർന്ന് നിർവഹിച്ചു. കുട്ടികൾക്കും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും ഇണങ്ങുന്ന നിരവധിയായ ആഭരണങ്ങൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്, സ്വർണ്ണാഭരണങ്ങൾക്ക് അൻപത് ശതമാനം മുതൽ ഡിസ്കൗണ്ടും സ്ഥാപനത്തിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ വിവിധ വെഡിംഗ് പാക്കേജുകൾ. കൂടാതെ ഈ കാലയളവിൽ പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ആകർഷണീയമായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ബഡ്ജറ്റിനിണങ്ങുന്ന വ്യത്യസ്ത തരം സ്കീമുകൾ, പണിക്കൂലിയില്ലാത്ത സ്കീമുകൾ, വിവിധ നിക്ഷേപ പദ്ധതികൾ, അഡ്വാൻസ് സ്കീമുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ഓണത്തോടനുബന്ധിച്ച് സ്കൈ ഗോൾഡ് തുടങ്ങിയിട്ടുള്ള ഓഫറുകൾ, സ്കൈ ഗോൾഡിലെ പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ ആണ് നമ്മുടെ ഡയമണ്ട് ഫസ്റ്റാണ് ഇവിടെ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അത് ഇന്ന് മുതൽ പത്താം തീയതി വരെയാണ് അതിൻ്റെ സമയം. ഡയമണ്ട് ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ നിർമ്മ നിർമ്മിതവും അതേമാതിരി വിദേശ നിർമ്മിതവുമായിട്ടുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, അത് പല കളക്ഷനുകളിലും പെരിന്തൽമണ്ണ ഒരുക്കിയിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ് അതിൽ ഏറ്റവും പ്രധാനം. ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്റ്റോണൊക്കെ, ഡയമണ്ട് സ്റ്റോണൊക്കെ ഒ- ഒരു സെന്റ് മുതൽ പിടിച്ച്, ഒരു സെന്റ് അതിലും കമ്മിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഒരു സെന്റ് തൊട്ടിട്ടുള്ള ഡയമണ്ട് ആഭരണങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്, പെരിന്തൽമണ്ണയിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളും ഈ ഓണാഘോഷം വളരെ വിപുലമായി ആഘോഷിക്കുകയാണ്. അതിൽ നിലമ്പൂരായാലും പൊന്നാനി ആയാലും ഓരോ വ്യത്യസ്ത രീതിയിലുള്ള ഓഫറുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നിലമ്പൂരിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് മറ്റേ ബാംഗിൾ ഫസ്റ്റ് ആണ്. അതുപോലെ പൊന്നാനിയിൽ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു ഫസ്റ്റ് ആണ് പൊന്നാനിയിൽ കൊടുത്തിരിക്കുന്നത്. വളരെ വിപുലമായിട്ടുള്ളൊരു പ- പരിപാടിയാണ് ഇപ്രാവശ്യത്തെ ഓണം.
ഇന്ത്യക്കകത്തും പുറത്തും നിർമ്മിച്ചിട്ടുള്ള വൈവിധ്യമാർന്ന ഡയമണ്ട് ആഭരണങ്ങൾ, അതിൽ തന്നെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ, ഒരു സെന്റ് തൊട്ട് തുടങ്ങുന്ന വ്യത്യസ്ത രൂപത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ നമ്മുടെ ഈ കാലയളവിൽ ഇവിടെ ഉപഭോക്താക്കൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ ആഭരണങ്ങൾ ലഭ്യമാക്കുന്ന ഒരു പദ്ധതിക്ക് കൂടി ഈ ഓണക്കാലയളവ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഓഫറുകളാണ് വ്യത്യസ്ത ബ്രാഞ്ചുകളിലായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് മുഴുവനും കൈനിറയെ സമ്മാനങ്ങളും നൽകിക്കൊണ്ട് ഈ പൊന്നോണത്തെ വരവേൽക്കാൻ പൂർണ്ണ സജ്ജരായിട്ടാണ് സ്കൈ ഗോൾഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മാനേജിംഗ് പാർട്ട്ണർമാരായ റഫീഖ് പറയിൽ, അരവിന്ദ് ആനന്ദമാലി, executive director Zulfikar Ali, G C C operation director Muhammad Roshan, H R manager Ranjith, store മാനേജർമാരായ ഇസ്ഹാഖ്, നജ്മുദ്ദീൻ, finance manager Haneefa തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. A C V news, Perinthalmanna.
Diamond ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ. കൂടാതെ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകളും. Visit today, Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.